Celebrating fifty years. Majestic Jewellers.
Tirur നഗരസഭ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവിട്ട് നവീകരണം പൂർത്തിയാക്കിയ തിരൂർ ജില്ലാ ആശുപത്രി റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. സിറ്റി ജംഗ്ഷനിലാണ് റോഡിന് നടുവിലായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി ഗർത്തം രൂപപ്പെട്ടത്. തിരൂർ നഗരസഭ നവീകരണം പൂർത്തിയാക്കിയ തിരൂർ ജില്ലാ ആശുപത്രി റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ഗർത്തം രൂപപ്പെട്ടത്. തിരൂർ സിറ്റി ജംഗ്ഷനിൽ നിന്ന് ജില്ലാ ആശുപത്രി റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ കടുത്ത അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നു വരികയാണ്.
ജില്ലാ ആസ്പത്രി നവീകരണം ഒരു കോടി പത്ത് ലക്ഷം ഉറുപ്പ്യക്കാണ് നമ്മളെ ജില്ലാ ആസ്പത്രി റോഡ് നവീകരിച്ചിട്ടുള്ളത്. ഈ റോഡ് നവീകരണം കഴിഞ്ഞ പിറ്റത്തെ ദിവസം മുതൽ നമ്മളെ ഈ റോട്ടിൽ സൈഡിലൂടെ വെള്ളം വരുന്നത് ഞങ്ങളുടെ ഈ ഇവിടെയുള്ള വ്യാപാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഒന്നര മാസത്തിലധികമായി ഈ റോഡ് പൊട്ടി- പൊട്ടിയിട്ട് ഇതിലൂടെ വെള്ളം വരും. വെള്ളം വരുന്നത് പറഞ്ഞാൽ കുറച്ച് സമയമൊന്നും മാത്രമല്ല, പുലർച്ചെ മൂന്ന് മണി മുതൽ തുടങ്ങിയിട്ട് ഒരു ഒമ്പതര പത്ത് മണി വരെ ആണ് തുടർ തുടർച്ചയായി വെള്ളം റോഡിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചൊന്നുമല്ല, പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം ലിറ്റർ വെള്ളത്തോളം ഡെയിലി ഈ റോഡിൽ റോഡ് സൈഡിലൂടെ ന- നഷ്ടമാവുന്നത്. ഒരു സാധാരണക്കാരൻ ഒരു വെള്ളം എടുത്തിട്ട് വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന വെള്ളം ചെറിയ മറ്റെന്തെങ്കിലും ചെറിയ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ ആ വെള്ളം അവർ അതിനെതിരെ അവർക്ക് ഈടാക്കുന്ന നഷ്ടപരിഹാര തുക ചെറുതൊന്നുമല്ല.
വാട്ടർ അതോറിറ്റി മികച്ച രീതിയിൽ അറ്റകുറ്റപ്പണി നടത്തുമെന്ന് ചെയർപേഴ്സൺ എ പി നസീമ പ്രതികരിച്ചു.
തിരൂർ നഗരസഭയിൽ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഏറ്റവും നന്നായി നവീകരിച്ച റോഡുകളിലൊന്നാണ് തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ റോഡ്. ഏഹ് പക്ഷേ നിർഭാഗ്യവശാൽ അതിൽ നമ്മുടെ റബ്ബറൈസൊക്കെ കഴിഞ്ഞ് അത് ഉദ്ഘാടനം പോലും ചെയ്തിട്ടില്ല. പക്ഷേ അതിന് മുമ്പ് തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും അത് നന്നാക്കേണ്ടത് വാട്ടർ അതോറിറ്റി തന്നെയാണ്. ഞങ്ങൾ അവർക്ക് അതിനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിയന്തിരമായിട്ട് ഇപ്പോൾ അതിന്റെ പണി ഇന്നോ നാളെയോ ആയിട്ട് അതിന്റെ ആ അതിന്റെ പണി അടിയന്തിരമായിട്ട് അതിന്റെ പണി പൂർത്തീകരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി ഉറപ്പ് തന്നിട്ടുണ്ട്. ഏതായാലും രണ്ട് ദിവസത്തിനകം അത് പണി പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കും. പക്ഷേ അതിനേക്കാളും ഏറ്റവും നന്നായി മനോഹരമായിട്ട് നിർമ്മിച്ച ഒരു റോഡ് കേടായിപ്പോയി എന്നുള്ള ഒരു പ്രയാസം കൂടി ഞങ്ങൾക്കുണ്ട്. എന്തായാലും വാട്ടർ അതോറിറ്റി പഴയ പോലെ തന്നെ നന്നായി നവീകരിച്ച് തരുന്നതാണ്. അത് തന്നില്ലെങ്കിൽ ഞങ്ങളത് സമ്മതിക്കില്ല. കാരണം അത്രയധികം ഞങ്ങളുടെ മാതൃകാ റോഡായി നിർമ്മിച്ച ഒരു റോഡാണത്.